നമസ്കാരം. പതിരും കതിരും. എന്തും വെടക്കാക്കി തനിക്കാക്കാൻ പിണറായി വിജയനോളം കഴിവുള്ള ഒരു നേതാവിനെ ഈ ഭൂലോകത്ത് വേറെ മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അപാരമായി കഴിവ് തിരിച്ചറിയണമെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പഴയ ദേശാഭിമാനി പത്രം എടുത്തൊന്ന് നോക്കിയാൽ മതി. vizhinjam പദ്ധതിയെപ്പറ്റി അന്നവർ കൊടുത്ത വാർത്ത കടൽ കൊള്ള എന്നായിരുന്നു. കപ്പലിൽ നിന്നും ഇറക്കുന്ന ചരക്കുകൾ അദാനിയും ഉമ്മൻചാണ്ടിയും കൂടി തലയിലേറ്റുന്ന കാർട്ടൂണും ഉണ്ടായിരുന്നു. കൊള്ള മുതൽ തലയിലേറ്റി പോകുന്നത് പോലെ നമുക്ക് തോന്നും. മത്സ്യബന്ധനത്തിന് മരണമണി, കടലിന് കണ്ണീരിൻ്റെ ഉപ്പ് എന്നിങ്ങനെ പദ്ധതി കാരണം ദുരിതമനുഭവിക്കാൻ പോകുന്ന ജീവിതങ്ങളുടെ കണ്ണീർ കഥകൾ വേറെയുമുണ്ടായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത് ആരൊക്കെ എതിർത്താലും പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു. അത് കേട്ട് കൂവിയ അന്നത്തെ പ്രതിപക്ഷമിതാ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ താറും പാഞ്ചി വിഴിഞ്ഞത്തേക്ക് ഓടുകയായി. ചരക്കുമായി വന്ന കപ്പലിനെ അവർ കൊടിവീശി കാണിക്കുന്നു. ഇറക്കിയ കണ്ടെയ്നറുകൾ പക്ഷേ പിണറായി വിജയനും അദാനിയും ചേർന്ന് തോളിലേറ്റിപ്പോകുന്നത് കാണുന്നുമില്ല. ആനന്ദം അത്യധികമാകുമ്പോൾ മുണ്ടുകേറി തലയിലിരിക്കുമെന്ന് പറയും പോലെ ദേശാഭിമാനിയും സഖാക്കളും ആനന്ദത്തിൻ്റെ കൊടുമുടിയിലാണിപ്പോൾ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുറമുഖം നിർമ്മിക്കാനെത്തിയ അദാനി വലതുപക്ഷ പിന്തിരിപ്പൻ കുത്തക ബൂർഷ്വ ആയിരുന്നെങ്കിൽ ഇന്ന് അദാനി പിണറായി വിജയന്റെ മടിയിലിരിക്കുകയാണ്. ചരിത്രമിപ്പോൾ മുണ്ടുടുത്ത് സ്വപ്നതീരം അണയുന്നു. സ്വീഡനിൽ നിന്നും ഇറക്കുമതി ചെയ്ത വിഴിഞ്ഞത്തെ യന്ത്രസാമഗ്രികളുടെ വർണ്ണനകളും അവയുടെ പ്രവർത്തന രീതികളുമൊക്കെ സഖാക്കൾ ഫേസ്ബുക്കിലൂടെ വർണ്ണിക്കുന്നത് കേട്ടാൽ ഇതൊന്നും അദാനി കാശ് കൊടുത്ത് വാങ്ങിയതാണെന്ന് തോന്നുകയേയില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്നത് നഗ്നമായ അഴിമതിയായിരുന്നെങ്കിൽ കരാറിൽ നിന്നും എന്തു മാറ്റമാണ് പിണറായി കൊണ്ടുവന്നത് എന്ന് ചോദിച്ചപ്പോൾ CPM-ലെ അരുൺകുമാർ ഏഷ്യാനെറ്റിനോട് പറഞ്ഞത് പിന്നെയും സമയം പോകും, നൂലാമാലകളുണ്ടാകും, അതിനാൽ പഴയ കരാറുമായി മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ്. ഇച്ഛാശക്തി ഇച്ഛാശക്തി എന്ന വാക്ക് എത്ര കേട്ടാലും നമുക്ക് ബോറാകില്ല. പക്ഷേ പിണറായി വിജയന്റെ ഇച്ഛാശക്തി എന്ന് കേൾക്കുമ്പോൾ ആ വാക്കിൻ്റെ അർത്ഥമേ മാറിപ്പോവുകയാണ്. അല്ലെങ്കിലും പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട സകല വാക്കിൻ്റെയും അർത്ഥം മാറിപ്പോവുകയാണ്. തുറമുഖം സംസ്ഥാനത്തിന് നഷ്ടക്കച്ചവടമാണെന്നും അദാനിക്ക് ലാഭം കൊയ്യാൻ സംസ്ഥാന സർക്കാരിൻ്റെ താല്പര്യങ്ങൾ ഉമ്മൻചാണ്ടി ബലി കഴിച്ചുവെന്നൊക്കെ പറഞ്ഞയാളാണ് ഡബിൾ എ റഹീം. ഇപ്പോഴദ്ദേഹത്തിൻ്റെ ഒരാവേശം കണ്ടോ? കപ്പലിൽ ചാടിക്കയറി ടൈറ്റാനിക്കിലെ ഡീകാപ്രിയോ കളിക്കുമോ എന്തോ? ഇത് തൻ്റെ കാലത്തെ ഭരണനേട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് മേയറൂട്ടി ഭർത്താവിനെയും പിടിച്ചു വലിച്ച് കപ്പലിൽ കയറി ഞങ്ങൾക്ക് കൂടി 2 ടിക്കറ്റ് താ, പോട്ടെ കപ്പൽ നടുക്കടലിലേക്ക് എന്ന് പറയുമോ എന്തോ. മിനിഞ്ഞാന്ന് കമിഴ്ന്ന് വീണതും ഇന്നലെ കുരുത്തതും എല്ലാം ഇപ്പോൾ തുറമുഖത്തിൻ്റെ അവകാശികളായി ഉദ്ഘാടന ചടങ്ങിലുണ്ട്. തുറമുഖമെന്താ പതിമുഖമെന്താ എന്ന് തിരിച്ചറിയാത്ത വാസവൻ പറയുന്നത് ഇന്ന് രാവിലെ നടക്കുന്നത് ട്രയൽ റണ്ണാണെന്നും ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുമെന്നുമായിരുന്നു. ഏറെ പ്രിയമുള്ള അമ്മാവനെ എന്താ വാസവ നിശ്ചയത്തിന് കൂടി വിളിച്ചാല് കല്യാണമേ പറയൂ എന്ന വാശി വേണോ? നോക്കണേ പിണറായി വിജയന്റെ ഒരു ഭാഗ്യം. കഞ്ഞി കുടിച്ചു കിടന്നാലും മീശ തുടയ്ക്കാൻ ആള് വേണമെന്ന് പറയും പോലെ മേലനങ്ങി ഒരു കൊതുകിനെ അടിച്ചിട്ടില്ലാത്ത പിണറായി വിജയൻ കപ്പലിനെ വരവേൽക്കാനായി നീല ജലാശയത്തിന്റെ പശ്ചാത്തലത്തിൽ മുണ്ടുടുത്ത് നിൽക്കുന്ന ചിത്രം കാണുമ്പോൾ ചിരിയല്ലാതെ വേറെ ഒന്നും വരില്ല. കെ കരുണാകരൻ പണ്ട് ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളമുണ്ടാക്കിയപ്പോൾ അതിനെതിരെ ഡിവൈഎഫ്ഐക്കാരെ അഴിച്ചുവിട്ട് കരുണാകരനെ കരിങ്കൊടി കാണിച്ച പിണറായി വിജയൻ ഇപ്പോഴാ കുളത്തിൽ സർക്കാരിൻ്റെ മുതല് കൊണ്ട് റോസ് വാട്ടറും പനിനീരും നിറച്ച് നീരാടുകയാണ്. ഈ കുളം മുതൽ തുറമുഖം വരെ പിണറായി സ്വന്തമാക്കിയത് കുത്തിത്തിരിപ്പുകളിലൂടെയാണ്. സഖാക്കൾ ഇന്നലെ മുതൽ വ്യാപകമായി കപ്പലിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നാട്ടിൽ സാധാരണ കാണുന്ന കൊയ്ത്തുമെതി യന്ത്രത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ആരെയും പഠിപ്പിക്കേണ്ടതില്ല. ഈ പോങ്ങന്മാരറിയുന്നതേയില്ല പിണറായിയും വാസവനുമൊക്കെ കരക്കിരുന്ന് കൈവീശുന്നു എന്നതൊഴിച്ചാൽ തുറമുഖത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് അദാനിയും അങ്ങേരുടെ കാശുമാണെന്ന്. 20 വർഷത്തേക്ക് ഇതിൽ നിന്നും ചില്ലിക്കാശ് പോലും എടുത്ത് പിണറായിക്ക് നാട് ചുറ്റാൻ കഴിയില്ല. പിന്നെ വലിയൊരു ഗുണമെന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം പറഞ്ഞാൽ കരിമണൽ കർത്താവ് വാരിക്കോരി കൊടുക്കും പോലെ അദാനിയും കൊടുക്കും. ഈ മുതലാളിമാരെല്ലാം വലിയ ദാനധർമ്മികളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പാർട്ടി സഖാക്കൾ ആകെ പ്രതിസന്ധിയിലാണ്. ഏത് മുതലാളിയെ ഇനി തെറി വിളിക്കും? എന്തായാലും vizhinjam വിഷയത്തിൽ ഏറ്റവും പൗരാണികവും ചിന്തനീയവുമായ ഒരു അഭിപ്രായം കുറിച്ചത് സ്വാമി സന്ദീപാനന്ദഗിരി തിരുവടികളാണ്. ജനങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്നാണ് ഇച്ഛാശക്തിയുള്ള ഭരണാധികാരി ഉണ്ടാകുന്നതത്രേ. മഹാഭാരതത്തിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്വാമിൻ അത് കേരളദാസൻ വിജയനെപ്പറ്റി തന്നെ ആയിരിക്കും. ജനങ്ങളുടെ കൂട്ടപ്രാർത്ഥനയുടെ ഫലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണല്ലോ. 8 വർഷം കൊണ്ടൊരാൾ ഒറ്റയ്ക്കൊരു തുറമുഖം കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ ഈശ്വരന്റെ നേരിട്ടുള്ള സ്പർശമേൽക്കാത്ത ഒരു ഭരണാധികാരിക്കും അതിന് കഴിയില്ല. എട്ടുകാലി മാമൂഞ്ഞ് മുണ്ടുടുത്ത് രണ്ട് കാലിൽ നടക്കുന്ന ഒരു ഫീല്.